Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടാഴ്ച മുമ്പേ എടുത്ത വീഡിയോ ആണ്. കുഞ്ഞുങ്ങളുണ്ടായോണ്ടേ കറക്റ്റ് സമയത്ത് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഞാൻ ഫോൺ എടുക്കുമ്പോൾ അപ്പം വരും മിച്ചുട്ടൻ. യൂട്യൂബിൽ അവൻ്റെ കുറച്ച് ഫേവറേറ്റ് കാർട്ടൂൺസ് ഉണ്ട്, അത് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ ഞാൻ മൊബൈൽ എടുക്കുന്നത് കുറവ് തന്നെയാണ്. ഇപ്പോഴും കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും ബാക്കിയുണ്ട്. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് ധനലക്ഷ്മി എന്നാണ്. ഏറെക്കുറെ നമ്മൾ ഇവിടെ തന്നെയാണ് ഡ്രസ്സ് എടുക്കലുള്ളത്. ഷോപ്പിൽ തിരക്കൊന്നുമില്ല. അപ്പോൾ തിരക്കിൽ വരാൻ പറ്റാത്ത കൊണ്ടാണ് നേരത്തെ രണ്ടാഴ്ച മുമ്പേ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ നമ്മൾ ആദ്യം നോക്കിയത്. രണ്ടാൾക്കും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ട് നിന്നിട്ടും ഇരുന്നിട്ടും കുറേ തപ്പി തപ്പി അവസാനം കിട്ടി.
ഷോപ്പിൽ തിരക്കില്ലാത്തതുകൊണ്ട് മിച്ചും ചിക്കുവും അയലിലെല്ലാം പാഞ്ഞു കളിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെയും കൊണ്ട് തിരക്കിൽ വന്നാൽ ഒന്നും നടക്കൂലായിരുന്നു. കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് എടുത്തു കഴിഞ്ഞു. എനിക്കുള്ളത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരുണേട്ടൻ ജെൻസ് വെയറിലുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് കയറി പോവാന്ന്. കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് പോണ്ടാന്ന് വിചാരിച്ചതാണ്. പക്ഷെ കുറേ സമയമായി അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നത് നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കയറി നോക്കാം. ആടെത്തുമ്പോൾ ഇതാ മിച്ചുട്ടൻ്റെ കരച്ചിൽ. എന്തിനെന്നറിയില്ല, അവന് വാശി പിടിച്ചിട്ട് കരയുന്നുണ്ട്. മിച്ചുവിനൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ എടുത്തിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ അവൻ്റെ കരച്ചിലെല്ലാം മാറി കൂളായി. അങ്ങനെ അരുണേട്ടൻ ഒരു പാൻറ്റും ഷർട്ടും എടുത്തു. എന്നിട്ട് നമ്മൾ പോയത്, ഞാൻ രണ്ട് ചുരിദാർ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അത് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. ഇയാൾക്കും കൂടി ഇഷ്ടപ്പെടണമല്ലോ, എന്നാലല്ലേ എനിക്ക് എടുക്കാൻ പറ്റൂ. ഇത് രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചത്. ഇത് മെറ്റീരിയലാണ്. ഇതിലിതാ ഫസ്റ്റത്തതാണ് ഞാൻ എടുക്കാൻ പോകുന്ന ഡ്രസ്സ്. അപ്പോൾ അതുമായി. ഇനി അമ്മക്കൊരു ടോപ്പും അതിൻ്റെ പാൻറ്റും ഷോളും എടുക്കാനുണ്ട്. അമ്മമാർക്ക് ഡ്രസ്സ് എടുക്കുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. അതൊരു ടാസ്ക് പിടിച്ച പണി തന്നെ. സിമ്പിളായിരിക്കണം, എന്നാൽ അത് അവർക്ക് ഇഷ്ടപ്പെടുകയും വേണം. അങ്ങനെ തപ്പി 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 അവസാനം ഞങ്ങളൊരു ടോപ്പ് സെലക്ട് ചെയ്തു. ക്രീം കളറിൽ ഫുൾ പ്രിന്റ് വരുന്നൊരു ടോപ്പാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അമ്മക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഇനി ഈ ടോപ്പിനൊരു പാൻറ്റും ഷോളും എടുക്കാനുണ്ട്. നമ്മളെ കയ്യിൽ ബഡ്ജറ്റ് കുറവായതുകൊണ്ട് ഇപ്രാവശ്യം എൻ്റെ വീട്ടുകാർക്ക് ആർക്കും ഒന്നും എടുക്കുന്നില്ല. നമുക്ക് ഡ്രസ്സെല്ലാം എടുത്തു കഴിഞ്ഞു. ഇത്രയും സാധനത്തിൻ്റെ ബില്ല് ഞാൻ കാണിച്ചു തരാം. 3380 രൂപ. നമുക്കിത് വലിയൊരു എമൗണ്ട് തന്നെയാണ് കേട്ടോ. 3380 രൂപ 50 പൈസ ഒരു ശരാശരി മനുഷ്യൻ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് വെട്ടം സിനിമയാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ ഇതാ നമ്മ ഡ്രസ്സെല്ലാം മേടിച്ചിട്ട് ഇറങ്ങി. അരുണേട്ടൻ്റെ ചെരുപ്പ് പൊട്ടിയതുകൊണ്ട് നമ്മൾ ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരം മേടിക്കുന്ന പീടികയിൽ തന്നെ പോയി. വീടെത്തിയിട്ടാകുമ്പോൾ മിച്ചുട്ടൻ്റെ പണി മിച്ചുട്ടനും തുടങ്ങി, സെയിൽസ്മാൻ്റെ പണി ജിക്കുട്ടനും തുടങ്ങി കേട്ടാ. കുറേ അങ്ങോട്ട് തപ്പിക്കളിച്ചിട്ടൊന്നുമില്ല, വേഗം ഒരു ചെരുപ്പ് സെലക്ട് ചെയ്തു നമ്മ. പിന്നെ നമ്മുടെ പുറത്ത് വെച്ച ഓഫറിൽ വെച്ച ചെരുപ്പും കൂടി ഒന്ന് നോക്കി. അതിൽ എല്ലാം ഓരോരോ ജോഡി മാത്രമേ ഉള്ളൂ കേട്ടാ. സൈസ് നമുക്കിഷ്ടപ്പെട്ട ചെരുപ്പാണെങ്കിൽ അതിന് സൈസ് ഉണ്ടാവും. അങ്ങനെ ചെരുപ്പ് മേടിച്ചിട്ട് ഇറങ്ങുമ്പോൾ തൊട്ടപ്പുറത്തൊരു ചെരുപ്പ് തുന്നുന്ന അയാൾ ഇരിക്കുന്നുണ്ടായിനി. നമ്മ പൊട്ടിയ ചെരുപ്പൊന്ന് തുന്നാനും കൊടുത്തു. ബ്രദേഴ്സിൽ, അതായത് നമ്മൾ ചെരുപ്പ് വാങ്ങിയ പീടികയില്ലേ, അവിടെ നമുക്ക് 350 റുപ്യ ആയിനി. ചെരുപ്പ് തുന്നിയെടുത്ത് വില നമ്മൾ നോക്കിയില്ല ഗൈസ്, 20 രൂപയായി. അങ്ങനെ തുന്നിയ ചെരുപ്പ് മേടിച്ചിട്ട് ഫുട്പാത്തിലേ പോകുമ്പോൾ ആ ഫുട്പാത്തിൽ പലാസോ പാൻറ്റ് വിൽക്കുന്നുണ്ടോ, ഒന്നിന് 100 ആണ്. ഇനി ഓണത്തിന്റെ തിരക്കെല്ലാം വരുമ്പോൾ ചിലപ്പോൾ ഇനി രണ്ടെണ്ണത്തിന് 100 എന്നെല്ലാം വിളിച്ചു പറയുന്നുണ്ടാവും. ഞാനെപ്പോഴും നഷ്ടക്കച്ചവടത്തിന് നിൽക്കില്ലല്ലോ, അപ്പോൾ ഞാനൊരു പാൻറ്റും കൂടി മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് 99-ന്റെ പീടികക്കാണേ. മിച്ചുവിനും ജിക്കുവിനും ഓരോരോ ചെരുപ്പും എനിക്കൊരു ടീഷർട്ടും മേടിച്ചു. ഇവിടുന്ന് ഈ രണ്ട് സാധനം മാത്രമേ നമ്മൾ എടുത്തിട്ടു. പിന്നെ നമ്മൾ പോയത് ലിപ്സ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ആക്കാത്തൊരു സാധനമാണ്. ഇപ്പോൾ ഇത് മായയുടെ നിർബന്ധം കൊണ്ട് മാത്രം എടുക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഏത് ഷെയ്ഡ് എടുക്കേണ്ടതൊന്നും അറിയില്ല, അപ്പോൾ ഞാൻ ഏതോ ഒന്ന് എടുക്കുന്നുണ്ട്. ഇതോടെ നമ്മളെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ടാവും. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയ സമയത്ത് മിച്ചുട്ടൻ ഭയങ്കര കരച്ചിൽ, ഐസ്ക്രീമിന് വേണ്ടിയിട്ട്. നമ്മളിങ്ങോട്ട് ഉള്ളിലേക്ക് കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഐസ്ക്രീമിന്റെ ആ ഇതില്ലേ ഒരു പെട്ടി, അത് അവിടെ കയറി വരുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ബിസിനസ്സിന്റെ ഒരു ഭാഗമാണ്. അവരെ സാധനം പെട്ടെന്ന് ചിലവാകാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ കാണുന്ന സ്ഥലത്ത് തന്നെ ഇത് കൊണ്ടുവെക്കും. അപ്പോൾ കുഞ്ഞുങ്ങളത് വേണമെന്ന് വാശി പിടിക്കുമ്പോൾ നമ്മളത് മേടിച്ചു കൊടുക്കും. നമ്മൾ ചില സ്ഥലത്തെല്ലാം കാണില്ലേ, ചില ഫാൻസിയിലും സൂപ്പർ മാർക്കറ്റിലെല്ലാം പോയി കഴിഞ്ഞാൽ ഈ ടോയ്സ് എല്ലാം കുഞ്ഞുങ്ങൾക്ക് എത്തുന്ന രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെക്കും. മിച്ചുട്ടനൊരു ഐസും നമ്മൾ രണ്ട് ലൈമും പറഞ്ഞു. ഐസ് തിന്ന് കഴിഞ്ഞിട്ട് മിച്ചുട്ടൻ പബ്സും കൂടി തിന്നുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളെ ഓണത്തിന്റെ പർച്ചേസിങ് കഴിഞ്ഞു ഗൈസ്. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ബസ്സിൽ കയറിയപ്പാടന്നെ മിച്ചുട്ടൻ ഉറങ്ങിയിട്ടാ. എപ്പോഴത്തെയും പോലെ നമ്മൾ മൂന്നാം മൈലിൽ ബസ് വന്നിറങ്ങി. അവിടുന്ന് മീൻ മേടിച്ചിട്ടാണ് പോകുന്നത്. വീട്ടിലെത്തിയിട്ട് ബാക്കി ബാലൻസ് എത്രയാണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
30, 50, 60 റുപ്യ, 60 റുപ്യ.